ഇത്രയും വിഷമമുണ്ട് സാറേ, ആരും പ്രതീക്ഷിക്കാതെ പറഞ്ഞു. ഉമ്മക്ക് ആരുമില്ല, ഞാനുണ്ട് ഉമ്മ, പേടിക്കണ്ട. എല്ലാ മാസം ചെക്കപ്പിന് പോകണം അവിടെ.
തള്ള അന്നേരം ഫോൺ എടുത്തില്ല. അപ്പൊ തള്ള പറഞ്ഞ് കുറച്ച് കഴിഞ്ഞ്
പറയാനുള്ള ജസ്റ്റ് ഒന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ. ഒന്ന്
ഒന്നുമില്ല, ഇല്ല.
മകളെ അവസാന യാത്രയ്ക്കായി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഞാൻ ആ ഉമ്മയോട് ചോദിക്കുന്നത്. ഞാൻ മടിച്ചു മടിച്ചാണ് ചോദിച്ചത്. തുറന്ന് എന്നോട് സംസാരിക്കുകയായിരുന്നു. അതിനൊക്കെ കടിഞ്ഞാനിട്ടുകൊണ്ട് കുറച്ച് പേർ ചുറ്റും നിന്നിട്ട് എൻ്റെ ഉടുപ്പിൽ പിടിച്ച് വലിക്കും. നിങ്ങൾ ചോദ്യം നിർത്തൂ.
ഒരു ആത്മഹത്യ പ്രവണതയ്ക്കുള്ളൊരു കൊച്ചാണോ ഇവള്?
അല്ല, നല്ല ധൈര്യം തൻ്റെ ഇടയ്ക്കുള്ളത്.
ജീവൻ എടുത്തതാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്?
ഇതാണ്ട് ഇതുണ്ട് താഴെ ഇവിടെ ബാത്റൂമിനകത്ത് ഫാനകത്താ തൂങ്ങിയേക്കുന്നത്.
താടിയിൽ ഇവിടെ പാടുണ്ട്.
SSO ഫാനുണ്ട്.
തള്ള പറയുന്നത് ഞാൻ കേട്ട കാര്യമാണ്. എന്താ മച്ചാന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല, ആസിക്ക് ഗുളിക വേദനയുടെ കഴിച്ചിട്ട് അലർജി വന്ന് ഹോസ്പിറ്റലിലാന്ന് പറഞ്ഞ്.
ഞങ്ങളുടെ വാട്സാപ്പിൽ ഞങ്ങളുമായിട്ട് അവൾ ചാറ്റ് ചെയ്തിട്ടുണ്ട്.
ഫാദർ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ആത്മഹത്യ ചെയ്യണമായിരുന്നു. മേലുപദ്രവം ചെയ്തതിന് ശേഷം ആസിയ കയറി ലാസ്റ്റ് ജീവിക്കേണ്ട. ഈ മുനീർ എന്ന് പറയുന്ന ആൾ നേരത്തെ കുട്ടിയെ ഉപദ്രവിച്ചിട്ടുണ്ട്.
അപ്പോൾ ആ വീഡിയോ കോളിൽ ആസിയയുടെ മുഖം ഉമ്മ കണ്ടിരുന്നു.
ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലായിരുന്നു എന്നാണ്.
നമസ്കാരം, ഞാൻ ജെയിംസ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ മെഡിക്കൽ കോളേജിൻ്റെ മുൻപിലാണ്. അസിയ മോൾ എന്ന് പറയുന്ന പെൺകുട്ടി, അവൾ മുനീർ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ പ്രണയിച്ചു. ആ പ്രണയം അങ്ങനെ വളരെ ശക്തമായി മുന്നോട്ട് നീങ്ങി. വളരെ പെട്ടെന്ന് അവരുടെ കല്യാണം നടന്നു. ഇപ്പോൾ കല്യാണം നടന്ന് കൃത്യം 4 മാസം കഴിയുമ്പോൾ അസിയ മോളിതാ തണുത്ത് വിറങ്ങലിച്ച് ഈ മെഡിക്കൽ കോളേജിനുള്ളിൽ ഉറങ്ങുകയാണ്. എന്താണ് അസിയ മോളുടെ ജീവിതത്തിൽ സംഭവിച്ചത്? അവളെക്കുറിച്ച് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ നടുങ്ങിപ്പോയി. ഇത്രയും സാധുവായ ഒരു പെൺകുട്ടി ആ പഞ്ചായത്തിലേ ഇല്ലെന്നുള്ളതാണ് അവിടെയുള്ള എല്ലാവരും പറയുന്നത്. വളരെ ചുരുങ്ങിയ മണിക്കൂറുകൾക്ക് മുൻപ് ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുകയാണ്. എന്താണ് കാരണമെന്നുള്ളത് ആർക്കും അറിയില്ല. ഞാനിപ്പോൾ നിൽക്കുന്നത് ആസിയ സക്കീർ ഹുസൈൻ എന്ന കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത ആ പെൺകുട്ടിയുടെ ഉമ്മയുടെ അടുത്താണ്. ഉമ്മയുടെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് സെലീന സക്കീർ.
എന്തായിരുന്നു ശരിക്കും സംഭവിച്ചത്?
ശരിക്കും ഒന്നും കുഴപ്പമില്ലായിരുന്നു. 4 മാസമായി കല്യാണം കഴിഞ്ഞിട്ട് ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. അവൻ്റെ വീട്ടിലും ഇല്ലായിരുന്നു, ഞങ്ങൾക്കൊന്നുമില്ലായിരുന്നു. ഞാൻ മലപ്പുറത്തായിരുന്നു. അങ്ങനെ ഇന്നലെ അവളെ അമ്മായിയമ്മ എന്നെ വിളിച്ചിരുന്നു. റുബീന എന്ന പേര്. കൊച്ചുവള ഇതുപോലെ ഞാൻ മേളിൽ നിന്ന് തുണിയും പിറക്കിക്കൊണ്ട് താഴോട്ട് വന്നപ്പം രണ്ടുപേരെ ഇതിനകത്ത് കണ്ടില്ല. കാറിൻ്റെ താക്കോലും സ്കൂട്ടറിൻ്റെ താക്കോലും കിടപ്പുണ്ടെന്ന് പറഞ്ഞ്. ഞാൻ ചോദിച്ചു എന്ത് ചെയ്ത്? അത് അവളിറങ്ങി ഓടി കൊച്ചുവളെ എന്ന് പറഞ്ഞു. അപ്പോൾ അവനും പുറകെ ഓടിയേക്കുന്നത്. രാത്രി നോക്കുമ്പോഴാണ് രണ്ടുപേരും നടന്നു വരുന്നെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു അവർ തമ്മിലുള്ള പ്രശ്നം അവിടെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല കൊച്ചുവളെ, അവിടെ അങ്ങും ആരുമില്ല, അവിടെ എല്ലാം ജഡ്ജിമാരും ഒക്കെ താമസിക്കുന്നതുകൊണ്ട് അവിടെ അങ്ങനെ ഒരു പ്രശ്നമില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാൽ അവർ തമ്മിലുള്ള എന്തെങ്കിലും പ്രശ്നമായിരിക്കും, അത് അവരങ്ങ് കുഴപ്പമില്ല റുബീന എന്ന് പറഞ്ഞ്. പറഞ്ഞേച്ചങ്ങ് ഫോൺ കട്ടാക്കി. ഫോൺ കട്ടാക്കി കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും എൻ്റെ മരുമോനെ വിളിച്ചു, മുനീർ മോനെ.
ഇതെപ്പോഴായിരുന്നു? ഇന്നലെ ആയിരുന്നു.
ഇന്നലെ ഒരു വൈകുന്നേരമൊക്കെ ആയി, ഒരു 4 മണി ഒക്കെ ആയി, ഒരു 3-4 മണിയൊക്കെ ആയി.
ഇന്നലെ ഏത് സമയത്താണ്? ഓക്കെ
പിന്നെ ഞാൻ എൻ്റെ മുനീർ മോനെ വിളിച്ചു.
ഓക്കെ.
മോനെ എന്താ മോനെ അവിടെ പ്രശ്നമെന്ന് ചോദിച്ചു.
മുനീർ എന്ന് പറഞ്ഞ ആസിയയുടെ ഭർത്താവ്.
എൻ്റെ കെട്ടി ഭർത്താവ്.
ഓക്കെ.
അപ്പം ഞാൻ ചോദിച്ചു മോനെ എന്താ മോനെ അവിടെ പ്രശ്നമെന്ന് ചോദിച്ചു. ഒന്നുമില്ല ഉമ്മി, പിന്നെ ഇവള് 2-3 ദിവസം കൊണ്ട് ഇങ്ങനെയുള്ള പ്രശ്നമാണ് ഉമ്മി, ഇത് കണ്ട ഉമ്മി എൻ്റെ മുഖത്തിട്ട് ഇത് കാണിക്കുന്നത് കണ്ട, എടാ ഇങ്ങോട്ട് നോക്ക്, എന്നെ നോക്കി വർത്താനം പറയുന്നത്, നീ ചുമ്മാ ഫോണിൽ കളിക്കണ്ടെന്ന് അവൻ പറയുന്നത് ഞാൻ കേൾക്കുന്നതാ. ഈ തള്ള പറയുന്നതും ഞാൻ കേട്ടതാ ഫോണിൽ കൂടെ.
മുനീറിൻ്റെ അമ്മായിമ്മ.
അമ്മായിയമ്മ പറയുന്നതും മുനീർ മോൻ എന്നെല്ലാം ഞാൻ കേൾക്കുന്നതാ.
അമ്മായിയമ്മ എന്താണ് പറഞ്ഞത്?
മേളിൽ നിന്ന് തുണി പെറുക്കിക്കൊണ്ടിറങ്ങിയപ്പോഴത്തേക്ക് ഞാൻ അവളെ കണ്ടില്ല, അവനെയും കണ്ടില്ല. കാറിൻ്റെ താക്കോലും ഉണ്ട്, സ്കൂട്ടറിൻ്റെ താക്കോലും അവിടെ ഇരിപ്പുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ നോക്കുമ്പോൾ ഇടവഴിയിൽ നിന്ന് പിടിച്ചോണ്ട് ഒരാഴ്ച അവിടെ ഓടിയത്, അത് പിണങ്ങി ഓടിയതാ എന്ന് പറഞ്ഞു. മോൻ്റെ അടുത്ത് പിണങ്ങി ഓടിയാന്ന് പറഞ്ഞു.
അത് ഉമ്മയോട് എങ്ങനെ ഫോൺ വിളിച്ചപ്പോൾ പറയുകയാണോ?
ആ ഫോൺ വിളിച്ച് അമ്മായിയമ്മ പറഞ്ഞതാ എൻ്റെ അടുത്ത്.
അമ്മായിയമ്മ പറഞ്ഞാണ് ഓടി അങ്ങോട്ട് വരുമായിരുന്നു.
ഓടി അവൻ ഓടിയപ്പോൾ അവൻ വിളിച്ചുകൊണ്ട് വരുന്നതാ കണ്ടേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അവർ തമ്മിലുള്ള പ്രശ്നമല്ലേ, അവർ തമ്മിൽ തീർക്കട്ടെ, നമ്മളതൊന്നും ഇഷ്യൂ ആക്കണ്ടെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു.
അമ്മായിയമ്മയോട് പറഞ്ഞു.
എന്നിട്ട് ഫോൺ കട്ടാക്കി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും മരുമോനെ വിളിച്ച്. അപ്പോൾ അവൻ പറഞ്ഞു ഉമ്മി ഒന്നും കുഴപ്പമൊന്നുമില്ല ഉമ്മി, അവൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു.
എത്ര മണിയായപ്പോഴായിരിക്കും? ആദ്യം 4 മണിക്കാണ് വിളിച്ചത് ഏകദേശം.
4 മണിക്ക്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വിളിച്ചു, ഒരു സമാധാനം ഇല്ല. ഞാൻ ചേച്ചി എന്താന്ന് ചോദിച്ചു. അപ്പോൾ ഇവള് പറഞ്ഞേ എന്നെ നിങ്ങൾക്ക് വേണ്ടല്ലോ. ഞാൻ പറഞ്ഞു അങ്ങനെ പറയില്ല മോളെ, ഒരുത്ത കെട്ടിച്ച് വിട്ടതല്ലേ, അപ്പം ഭർത്താവിൻ്റെ വീടാകുമ്പോൾ അങ്ങനെയൊക്കെയാ, നിങ്ങൾ തമ്മിലുള്ള ചെറിയ പ്രശ്നങ്ങളല്ലേ, അതങ്ങ് തീരട്ടെ, അവിടെ തീർക്കെന്ന് പറഞ്ഞ്. എന്നും പറഞ്ഞ് ഇങ്ങോട്ടൊന്നും വരാൻ നിൽക്കണ്ട കേട്ടാ, എനിക്ക് ടെൻഷൻ അടിക്കുമെന്ന് ഞാൻ പറഞ്ഞതാ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ അവളെ വിളിച്ച് ഒരു 7:40 ഞാൻ വിളിച്ചപ്പം അവള് ഫോൺ എടുത്ത് എന്ത് ഉമ്മീന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്താ മോളെ പറ, സത്യം പറ. എനിക്ക് വയ്യ ഉമ്മി, എനിക്ക് വയ്യ ഉമ്മി എന്ന് 3-4 പ്രാവശ്യം എന്നോട് പറഞ്ഞു.
അത് എത്ര മണിയായപ്പോഴാണ് പറഞ്ഞത്? ഈ 4 മണിക്ക് ശേഷം.
ഒരു 7, 7:30, 7:40 ആയി കാണും. അപ്പം ഞാൻ ചോദിച്ചു എനിക്ക് വയ്യ ഉമ്മി, എനിക്ക് വയ്യ ഉമ്മി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്താ മോളെ സത്യം പറ, നിന്നെ അവൻ മേല് നോക്കി. അപ്പൊ കൈക്കൊരു ചെറിയ മുഴ പോലെ പണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ജോലിക്ക് പോയത് കാരണം തൊട്ട് ആ ചെറിയ ഇത് കേട്ടപ്പോ ആ വേദന ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇവള് 2 ദിവസത്തേക്ക് മുമ്പ് എന്നെ വിളിച്ച് വാപ്പാടെ കാര്യം പറഞ്ഞു ഒരുപാട് കരഞ്ഞായിരുന്നു. ഞാൻ ഒറ്റയ്ക്കല്ലേ ഉമ്മി, ഉമ്മി ഒറ്റയ്ക്കാ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഉമ്മി, അപ്പൊ എൻ്റെ ഉമ്മി ഒറ്റയ്ക്കാവുമ്പോൾ ഉമ്മിക്ക് സഹിക്കത്തില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ 12:30 ആയപ്പോ എന്നെ മിനിഞ്ഞാന്ന് എന്നെ വിളിച്ച് കരയും പറയുകയൊക്കെ ചെയ്ത്. ഞാൻ ഒത്തിരി കരയും, ഞാൻ ഒറ്റയ്ക്കുള്ളതുകൊണ്ട്. ഞാൻ പറയില്ല മോളെ, ഫാസിൽ മോനുണ്ട്, ആങ്ങളുടെ മോനുണ്ട്, അവനുണ്ട്, നീ വിഷമിക്കണ്ടെന്നും പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴാണ് ഇന്നലെ അങ്ങനെ ആ സംഭവം നടക്കുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ഉമ്മി എനിക്ക് വയ്യ ഉമ്മി, എനിക്ക് വയ്യ. ഞാൻ പറഞ്ഞു പറ, സത്യം പറ, നീ തുറന്ന് എന്നോട് പറ, എന്താ സംഭവിച്ചത്, നീ തുറന്ന് പറയെന്ന് പറഞ്ഞു. ഇല്ല ഉമ്മി, മോളെ മേലെ നോക്കി ഇല്ല ഉമ്മി എന്ന് പറഞ്ഞു. അപ്പൊ അവൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു മോനെ അവളെ വല്ലതും? ഇല്ല ഉമ്മി, അവിടെ കൈക്ക് നീരുണ്ട്, അത് ആ മുഴയുടെയാന്നും പറഞ്ഞു. വേറെ ഒന്നും അവൻ പിന്നെ പറഞ്ഞില്ല. അന്നേരം കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു മോനെ അവൻ്റെ അടുത്ത് തന്നെ നിൽക്കണേ മോനെ, നീ എങ്ങോട്ടും പോവല്ലേ എന്ന് പറഞ്ഞു. ഇല്ല ഉമ്മി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും വിളിച്ചപ്പോഴാ പറഞ്ഞ മോളെ മുനീർ എന്തി, അത് അപ്പുറത്തെങ്ങാനും കാണുമെന്ന് പറഞ്ഞു. അവള് പറഞ്ഞു
അത് എങ്ങനെയായിരുന്നു? മോള് ദേഷ്യത്തിലാണോ സംസാരിച്ചത്?
അല്ല അല്ല അപ്പുറത്ത് കാണും, അപ്പുറത്തെങ്ങാനും കാണുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു മോളെ വീഡിയോ കോളിൽ വാ മോനെ എന്ന് പറഞ്ഞു മോനോട്, മരുമോനോട്. അവൻ വീഡിയോ കോളിൽ വന്നിട്ട് അപ്പോൾ 10 ഷർട്ട്, അടുത്ത മാസം 6-ാം തീയതി അവൻ്റെ ബർത്ത്ഡേ, 10 ഷർട്ട് എടുത്തിട്ട് ഞാൻ പറഞ്ഞു ഇതിനകത്ത് ഇഷ്ടപ്പെട്ട ഷർട്ടൊക്കെ നീ നോക്ക്, ഏതാ വേണ്ടതെന്ന് വെച്ചാൽ മോൻ പറയുമെന്ന് പറഞ്ഞു. ഉമ്മി എനിക്ക് ആ കാണുന്ന ഒറ്റ കളർ ഷർട്ട് മതി, എനിക്ക് ഓഫീസിൽ ഇട്ടുകൊണ്ട് പോകാൻ അതേ പറ്റത്തുള്ളൂ, പിന്നെ ആ കളറിലെ പാൻറ്റും ഒക്കെ അത് മതി, 3 ഷർട്ട് എനിക്ക് വേണ്ട, കളറുള്ള ഷർട്ടായതുകൊണ്ട് എനിക്കത് വേണ്ട ഉമ്മിയെന്നും പറഞ്ഞു. അപ്പോൾ അവള് പറഞ്ഞു ഓ ഇപ്പൊ തന്നെ ഇടുമെന്നും അവള് കളിയാക്കി പറയുകയും ചെയ്ത് ഞാൻ കേട്ടതാ. അവളെ ഞാൻ കണ്ടില്ല. അവൻ വീഡിയോ കോളിട്ട് എല്ലാം കണ്ട് ഇത് മതി, ഈ കോട്ട് കണ്ട ഇതുപോലെ പുതിയ കോട്ട, അപ്പൊ നാളെ തന്നെ കൊറിയറിൽ അയക്കണേ ഉമ്മി, ഈ ഷർട്ട് ഇനി കൊടുത്തു വിടണേ ഉമ്മി, നാളെ പോകാൻ ഇന്ന് പോകാനിരുന്നതാ ജോലി സ്ഥലത്തിട്ട്.
ആസിയ പറഞ്ഞതാണ്
Moovattupuzha ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുക. അപ്പൊ അന്നേരം ഞാൻ പറഞ്ഞു മോളെ എപ്പോ പോ, ഞാൻ ഇന്ന് രാവിലെ പോകും. ഞാൻ പറഞ്ഞു അപ്പം ഇവിടെ പറഞ്ഞു ഉമ്മി
അത്. ഈ വീഡിയോ കോൾ വിളിച്ചപ്പോഴാണോ ഇത് പറഞ്ഞത്?
ആ ഇന്ന് പോകാനിരിക്കുവാന്നും പറഞ്ഞു. ആശുപത്രി പോയിട്ട് ഞാൻ പോകും ഉമ്മി, വൈകിട്ട് എത്തിയാൽ മതിയല്ലോ.
അപ്പോൾ ആ വീഡിയോ കോളിൽ ആസിയയുടെ മുഖം ഉമ്മ കണ്ടിരുന്നോ?
ഇല്ലില്ല, ശബ്ദം കേട്ട്
അപ്പോൾ പിന്നെ പറയുന്ന ശബ്ദം മാത്രമേ കേട്ടുള്ളൂ. ആ വീഡിയോയിൽ ആരെയൊക്കെ അപ്പോൾ കാണാൻ പറ്റുന്ന?
അവൻ മാത്രമേ ഉള്ളൂ.
മുനീർ മാത്രമേ ഉള്ളൂ.
ആ
അപ്പം ഈ ആസിയ ഇങ്ങനെ തൊട്ടടുത്ത് ഇരുന്നാണോ?
അടുത്ത് നിപ്പുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. അവൻ ആ വീഡിയോ കോള് കാണിച്ചതും തുണിയെല്ലാം കണ്ട് അപ്പൊ അവളിരുന്ന് കളിയാക്കുന്നുണ്ട് അവനെ.
ആ ഒരു നല്ല രീതിയിലാണ് സംസാരം ഉണ്ടായിരുന്നത്.
ആ നല്ല രീതിയിൽ തന്നെ. അപ്പൊ ഞാൻ ചോദിച്ചെന്തിനാ ഞാൻ കള്ളം പറഞ്ഞിട്ട്? അപ്പൊ ഞാൻ പറഞ്ഞു മോനെ മതിയ ഷർട്ട്, നാളെ രാവിലെ ഞാൻ കൊറിയർ അയക്കാന്ന് ഞാൻ പറഞ്ഞിട്ട് വെച്ചിട്ടാ പിന്നെ 7:30-ക്ക് ഞാൻ വിളിക്കുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു മോളെന്തോ കഴിച്ചെന്ന് ചോദിച്ചാൽ പറഞ്ഞു ഉമ്മി ഞാൻ വെറും ചോറും ബീഫും ഒക്കെ കഴിച്ച്, റുബീന ഉമ്മി വെള്ളയപ്പവും ബീഫ് കറിയും വെച്ച് വെച്ച് എനിക്ക് കഴിക്കാനെന്നും പറഞ്ഞവള്. ഞാൻ പറഞ്ഞു ആ ശരി മോളെ എന്ന് പറഞ്ഞ് അവളും കട്ടാക്കി ഞാനും കട്ടാക്കി. അന്നേരം പറയുന്നത് 7:45 സ്റ്റാറ്റസ് ഇട്ടെന്ന് പറയുന്നത് ഞാൻ കണ്ടില്ല.
7:30-ക്ക് വിളിച്ചു, 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ സ്റ്റാറ്റസ് ഇട്ടു.
കഴിഞ്ഞപ്പോൾ സ്റ്റാറ്റസ് ഇട്ടേക്കുന്നെന്ന് പറഞ്ഞു.
ഈ 7:30-ക്ക് വിളിച്ചപ്പോൾ സംസാരത്തിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട്?
ഒരു പ്രശ്നം അവള് പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല അവള്.
അങ്ങ് തന്നെ പറഞ്ഞു ഉമ്മ പറഞ്ഞ കാര്യങ്ങൾ, ഉമ്മയെ കാര്യങ്ങളൊന്നും അറിയിച്ചിട്ടില്ല, അവർക്കെന്തോ അസുഖമുണ്ടെന്ന് പറഞ്ഞു. സുഖമില്ലാതെ അതെന്തായിരുന്നു?
തീർച്ചയായിട്ടും ഉമ്മ ഒരു ഗുരുതരമായ രോഗം ബാധിച്ച ആളാണ്.
ബ്ലഡ് ക്യാൻസർ.
ഈ പ്രണയവിവാഹമായതുകൊണ്ട് തന്നെ പെൺകുട്ടികൾ സാധാരണ പ്രണയിച്ച് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെന്തെങ്കിലും സംഭവിച്ചാൽ കുടുംബത്ത് പറയാൻ ബുദ്ധിമുട്ടുണ്ടാകും.
അതെ,
അങ്ങനെയുള്ള ചില കാര്യങ്ങൾ പരസ്പരം പറയാതിരിക്കുകയും ഇപ്പോഴാണ് ഞാനിവിടെ വരുമ്പോഴാണ് അറിയുന്ന ആ കുട്ടിയോടൊപ്പം പഠിച്ചിരുന്ന കൂട്ടുകാരുടെ ഒരു ടൈമുണ്ട് വെളിപ്പെടുത്തില്ല.
വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ട്,
അപ്പോൾ അവരും പറയുന്നത് ഈ ബന്ധം അങ്ങോട്ട് തുടർന്ന് കൊണ്ടുപോകാൻ കഴിയുന്നില്ല എന്ന ഒരു രീതിയിൽ ഉള്ള സംഭാഷണം നടത്തിയിട്ടായിട്ടുള്ളതും അതിൻ്റെയൊക്കെ സംഭാഷണവും രേഖകളും അവരുടെ കയ്യിലുള്ളതായിട്ടാണ് എന്നെ ധരിപ്പിച്ചത്.
അവരോട് സംസാരിച്ചതായിട്ട് അവർ പറയുന്നുണ്ട്. അവർ പറയുന്നത്
അപ്പോൾ അവർക്ക് ബലമായ സംശയമുണ്ട്. അവർ സ്വാഭാവികമായിട്ടും അവരുടെ കൂട്ടുകാരിക്ക് പറ്റിയ ഈ ഒരു ഇല്ലാണ് അവർ വിശ്വസിക്കുന്നത്.
അവളുടെ കൂട്ടുകാരി ആത്മഹത്യ ചെയ്യില്ല എന്ന് അവർ വിശ്വസിക്കുന്നു.
കാരണം വളരെ എനർജറ്റിക്കായി ഇവരുമൊക്കെ ആയിട്ട് ഏതൊരു ഇത് വന്ന ഒരു മെസ്സേജ് വന്നാൽ അതിന് നല്ലതുപോലെ പ്രതികരിക്കുന്ന ഒരാളായിരുന്നു ആസിയ.
ഈ ആത്മഹത്യാ പ്രവണതയുള്ള കുട്ടിയാണ് ഇതെന്ന് മീൻസ് അങ്ങനെ വരുത്തി തീർക്കാൻ വേണ്ടി ഒരു ശ്രമം നടക്കുന്നതായിട്ട്.
അങ്ങനെ ഒരാൾ എന്തോ ഒരു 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 ശ്രമം നടക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും പ്രണയിച്ച ഒരാളിനെ ഉപേക്ഷിക്കാനും കഴിയുന്നില്ല, എന്നാൽ അദ്ദേഹത്തിനോടൊപ്പം പൂർണ്ണതോതിൽ അങ്ങോട്ട് ജീവിക്കാനും കഴിയാത്ത ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഞാൻ മുനീറിനെ ചോദിച്ച് അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു മുനീർ അവിടെ എങ്ങാനും കാണുമെന്ന് പറഞ്ഞ് ഫോൺ കട്ടാക്കിയിട്ട് ഞാൻ മുനീറിനെ വിളിച്ച്, ഉമ്മി ഞാനിവിടെ ഒന്ന് പുറത്ത് പോയി ഉമ്മി, എന്തിനു പോയെന്ന് ചോദിച്ചു. അപ്പൊ തള്ള പറഞ്ഞ് രണ്ടും ഇവിടെ അകത്തിരിക്കണ്ട, ബീച്ചിലോട്ട് പോകുന്നു പറഞ്ഞ്. ബീച്ചിലോട്ട് വാ, ഞാൻ ബാപ്പയും വിളിച്ചോണ്ട് അങ്ങോട്ടും ഞാനും വരാമെന്ന് പറഞ്ഞ്. അത് ഞാൻ കേട്ട കാര്യമാണ് തള്ള പറഞ്ഞത്, ബീച്ചിലോട്ട് വാ, അപ്പൊ ഇവിടെ ഇരിക്കുമ്പോൾ രണ്ടിനും വഴക്കിടത്തില്ലല്ലോ, ചെറുത് ചെറുത് പറയുമ്പോഴല്ലേ പ്രശ്നമാകുന്നതെന്ന് തള്ള പറയുന്നത് ഞാൻ കേട്ട കാര്യമാണ്. അതിനുശേഷം ഞാൻ ഈ 7:30-ക്ക് വിളിക്കുന്നത്, 7:45 കാണും.
45. അപ്പോൾ
അന്നേരം അവള് പറഞ്ഞു ബീഫ് കറിയും അപ്പവും ഉണ്ട് ഉമ്മി തിന്നാനെന്ന് പറഞ്ഞ്. അന്ന് ഞാൻ ചോദിച്ചപ്പോൾ ഉമ്മ എന്ത് ചെയ്യും? അപ്പുറത്തുണ്ട് ഉമ്മി എന്ന് പറഞ്ഞു. മുനീറോ അപ്പുറത്തുണ്ട് ഉമ്മി എന്ന് പറഞ്ഞു. അവനോടും ഞാൻ ചോദിച്ചു മോനെ അവളെന്തേ? ഉമ്മി ഞാനാണ്ട് ഉമ്മറത്തിരിക്കുവോ, ഇവിടെ സിറ്റ് ഔട്ടിലിരിക്കുവാ, അവൾ അകത്തും ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. മോനെ കാന്തുറന്നിട്ടേക്കുവാണ്, നീ അവിടുത്തെ തന്നെ ഇരിക്കണേ മോനെ എന്ന് പറഞ്ഞു. അത് തന്നെ ഉമ്മ എനിക്കറിഞ്ഞൂടെ എന്ന് അവൻ പറയുകയും ചെയ്തു എൻ്റെ അടുത്ത്. പക്ഷെ ഇവൻ പെട്രോൾ അടിക്കാൻ പോയിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. പിന്നെ അവിടെ അവരുടെ ഉമ്മായും പപ്പായും ഇല്ലായിരുന്നു. തിരിച്ച് ഞാൻ വിളിച്ചായിരുന്നു തള്ളെ. തള്ള അന്നേരം ഫോൺ എടുത്തില്ല. അപ്പൊ തള്ള പറഞ്ഞ് കുറച്ച് കഴിഞ്ഞ് തള്ള അന്നേരം ഫോൺ എടുത്തില്ല.
അപ്പോൾ തള്ള പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ മുനീർ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങോട്ടുമ്പോൾ ഫോൺ എടുക്കുന്നില്ല,
ഒന്ന് പറയാനുള്ള ജസ്റ്റ് ഒന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ, ഒന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ,
നിങ്ങോട്ടുമ്പോൾ ഫോൺ എടുക്കുന്നില്ല, ഒന്നുമില്ല, ഇല്ല ഇല്ല
ഒന്ന് പറയാം, ഒന്ന്.
മകളെ അവസാന യാത്രയ്ക്കായി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഞാൻ ആ ഉമ്മയോട് ചോദിക്കുന്നത്. ഞാൻ മടിച്ചു മടിച്ചാണ് ചോദിച്ചത്, ഈ ഉമ്മയോട് എങ്ങനെ ചോദിക്കും, ഈ ഉമ്മ എങ്ങനെ മറുപടി പറയും. പക്ഷേ അവർ വിങ്ങിക്കരഞ്ഞുകൊണ്ട് തുറന്ന് എന്നോട് സംസാരിക്കുകയായിരുന്നു. അതിനൊക്കെ കടിഞ്ഞാനിട്ടുകൊണ്ട് കുറച്ച് പേർ ചുറ്റും നിന്നിട്ട് എൻ്റെ ഉടുപ്പിൽ പിടിച്ച് വലിക്കും, നിങ്ങൾ ചോദ്യം നിർത്തൂ, ചോദ്യം നിർത്തൂ എന്ന് പറഞ്ഞ് എങ്ങനെയെങ്കിലും ഇത് അവസാനിപ്പിക്കുവാനുള്ള ശ്രമം നടത്തുന്ന ഒരു കൂട്ടർ എൻ്റെ തൊട്ടടുത്ത് നിന്ന് എന്നെ തടയാൻ ശ്രമിക്കുന്നത് പ്രേക്ഷകർക്ക് കാണാം.
ഇല്ല.
പിന്നീട് എന്താണ് അറിയുന്നത്?
പിന്നെ അറിയുന്നത് എനിക്കറിയത്തില്ല, അവൾക്ക് വയ്യാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നെന്നാ പറഞ്ഞത്. വേറെ ഒന്നും എനിക്കറിയില്ല.
ഫോൺ വിളിച്ചു പറഞ്ഞു. അതാരോ വിളിച്ചു പറഞ്ഞാലോ?
ആരും വിളിച്ചു പറയാം, എനിക്ക് കടയുണ്ട്, ഞാൻ കടയിൽ ഷോപ്പിലിരിക്കുമ്പം എൻ്റെ അളിയൻ കാക്കൂവിന് ഫോൺ വന്ന്. അപ്പോൾ പറഞ്ഞു പെട്ടെന്ന് കട അടച്ചിട്ട് കൊച്ചുമോളുമായിട്ട് വാന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞു. എൻ്റെ പേര് കൊച്ചുമോളെന്ന് വീട്ടിൽ വിളിക്കുന്നത്. അപ്പോഴാ പറഞ്ഞത് എന്താ മച്ചാന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല, ആസിക്ക് ഗുളിക വേദനയുടെ കഴിച്ചിട്ട് അലർജി വന്ന് ഹോസ്പിറ്റലിലാന്ന് പറഞ്ഞ്, വാ എളുപ്പം പോകാമെന്നും പറഞ്ഞു. അങ്ങനെ ഞാൻ അറിയുന്നത്, ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് മരിച്ചെന്നുള്ളത്. അല്ല ആരും പറഞ്ഞില്ല എന്നോട്, ഒരു കുഞ്ഞുങ്ങളും പറഞ്ഞില്ല.
അപ്പോൾ അമ്മ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും വസ്തുതയൊന്നും അറിയാതെയാണ് ഇപ്പം ഞങ്ങളോട് സംസാരിച്ചിരിക്കുന്നത്.
മറച്ചു വെച്ചത്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഇതുപോലുള്ള ഒരു കാര്യങ്ങളും അമ്മയുമായിട്ട് കുട്ടി പങ്കുവെച്ചിട്ടില്ല.
അമ്മ അറിയിച്ചിട്ടില്ല. കാരണം കുട്ടിയുടെ അച്ഛൻ മരിച്ച് 4 മാസമായി തോന്നുന്നല്ലേ?
പക്ഷേ അതെ, ഇപ്പം ഇതിനകത്ത് കുട്ടി തള്ളയുമായിട്ടോ അല്ലെങ്കിൽ വീട്ടുകാരുമായിട്ട് പങ്കുവെക്കുന്നതിനേക്കാൾ ഉപരി സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കും. അതാണ് സുഹൃത്തുക്കളും പറയുന്നത്.
അവരോടൊന്ന് വരാൻ പറയാം, അവരോടൊന്ന് നമുക്ക് സംസാരിക്കാം.
അവരുമായിട്ട് ഇതെല്ലാം പങ്കുവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആത്മഹത്യ ചെയ്യില്ല എന്നാണ് അവർ പറയുന്നത്.
ഉറപ്പിച്ച് പറയുന്നു. അവരോടൊന്ന് വിളിക്കാമോ? നമുക്ക് അവരോട് സംസാരിക്കാം. ആസിയ മോൾ എന്ന് പറയുന്ന ഈ കുട്ടിയുടെ സുഹൃത്തുക്കളായിട്ടുള്ള ഒരുപറ്റം ചെറുപ്പക്കാരെ ഞാനിവിടെ കണ്ടു. ഞാൻ അവരോട് ചോദിച്ചു, എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടോ? അപ്പോൾ അവർ പറയുന്നതാണ്, ക്യാമറയുടെ മുമ്പിൽ ഞാനൊന്നും പറയില്ല, പക്ഷേ ഈ കുട്ടി ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. കഴിഞ്ഞ ദിവസവും ഞങ്ങളോട് സംസാരിച്ചതാണ്. അവൾ ഭയങ്കര ഹാപ്പി ആയിട്ട്, അവൾ വലിയൊരു നല്ലൊരു കുടുംബജീവിത സ്വപ്നം കണ്ടൊരു പെൺകുട്ടിയാണ് ഇവൾ എന്നൊക്കെയുള്ളതാണ് കൃത്യമായിട്ട് ഈ കൂട്ടുകാർ പറയുന്നത്. അപ്പോൾ കൂട്ടുകാർ പറയുന്നതിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. നമ്മൾ എന്തൊക്കെ ആരോടൊക്കെ മറച്ചു വെച്ചാലും, വീട്ടിൽ മറച്ചു വെച്ചാലും, ഹസ്ബൻഡിനെ മറച്ചു വെച്ചാലും, നമ്മൾ നമ്മുടെ കൂട്ടുകാരോട് നമ്മൾ മനസ്സ് തുറക്കും. ഇവരോട് മനസ്സ് തുറന്നിട്ടുണ്ട് അസിയാമോൾ. ഇവരത് ഞങ്ങളോട് പറയാൻ വേണ്ടി കൂട്ടാക്കുന്നില്ല. ഇവർക്ക് ഭയങ്കര ഭയമാണ്, അവരുടെ മുഖം കാണിക്കുമോ അങ്ങനെയൊക്കെയാണ് അവർ ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ മുഖം ഞങ്ങൾ കാണിക്കില്ല, നിങ്ങളൊന്ന് പറയൂ. ഒരു കുട്ടിയുടെ, നിങ്ങളുടെ കൂട്ടുകാരിയല്ലേ, അവൾ നമ്മെ വിട്ട് പോയില്ലേ, അതിന് പിന്നിൽ എന്തെങ്കിലും ഒരു കളി നടന്നിട്ടുണ്ടെങ്കിൽ അത് പുറത്തു കൊണ്ടുവരാനുള്ള ബാധ്യത എനിക്കും നിങ്ങൾക്കുമൊക്കെ ഇല്ലേ, നിങ്ങളത് പറയൂ എന്ന് ഞാൻ പറഞ്ഞിട്ടും അവർ പറയാൻ വേണ്ടി കൂട്ടാക്കിയില്ല. ക്യാമറ എടുക്കുമ്പോഴേക്കും പറയാതെ അവർ ഓടി മാറുകയാണ്. അസിയാമോൾ ഞങ്ങളോട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ വാട്സാപ്പിൽ ഞങ്ങളുമായിട്ട് അവൾ ചാറ്റ് ചെയ്തിട്ടുണ്ട്. അവൾക്ക് എന്തൊക്കെയോ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നുള്ളത് കൃത്യമായി പറയുകയാണ്. ഉപ്പ മരിച്ച ദുഃഖത്തിലല്ല അവൾ ആത്മഹത്യ ചെയ്തതെന്ന് ഇവരുടെ കൂട്ടുകാർ തറപ്പിച്ചു പറയുകയാണ്. ഇതിന് പിന്നിൽ ശക്തമായ കളികൾ നടന്നിട്ടുണ്ട്. എന്താണ് 7:30-ക്ക് ഉമ്മ വിളിക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് സംസാരിച്ച ഇവളെ പിന്നീട് അരമണിക്കൂറിനുള്ളിൽ ഇവൾ തൂങ്ങുകയാണ്. കഴുത്തിലുള്ള പാടുകൾ മാത്രമല്ല, ആ കുട്ടിയുടെ മുഖത്തും മറ്റ് ശരീരഭാഗങ്ങളും പാടുകളുണ്ട് എന്നുള്ളതാണ് നേരിൽ കണ്ട ആളുകൾ പറഞ്ഞതും. അതിൻ്റെ ഫോട്ടോ നമുക്ക് തന്നിട്ടുണ്ട്, നമുക്ക് കാണിച്ചു തരാം. കുട്ടിയുടെ അമ്മാവനാണോ നിങ്ങൾ?
അമ്മയുടെ ആങ്ങളെയാണ്.
അമ്മയുടെ ആങ്ങളെയാണല്ലേ? എന്താ സത്യം സംഭവിച്ചത്? എന്താണ്?
ഇതുപോലെ വിവരം അറിഞ്ഞ് എൻ്റെ മോള് പറഞ്ഞ് ഇതുപോലെ RCT ഹോസ്പിറ്റലാന്ന് പറഞ്ഞ് ഇന്നലെ രാത്രി വിളിച്ചിട്ട് അന്നേരം തന്നെ രാത്രി വിളിച്ചിട്ടാണ് ജില്ലാ ഹോസ്പിറ്റലിലാണ് ആസി മോള് ഇതുപോലെ ഗുളിക ഏതാണ്ട് വാരി കഴിച്ചു എന്നും പറഞ്ഞത്.
എപ്പം വിളിച്ചു പറഞ്ഞു? ഇന്നലെ രാത്രി പറഞ്ഞു. ഗുളിക കഴിച്ചു എന്നാണോ പറഞ്ഞത്?
മോള് ഗുളിക കഴിച്ചു പാപ്പി, ഇതുപോലെ എത്തി ഹോസ്പിറ്റലിലാണ്. മോളെങ്ങനെ അറിഞ്ഞു വെച്ചപ്പോൾ മോളെ വാട്സപ്പിൽ മെസ്സേജ് വന്നു. ആ മെസ്സേജ് കണ്ട് ഞാൻ ആസിമോടെ ഭർത്താവിനെ വിളിച്ച്, എൻ്റെ മോള് ആസിമോടെ ഭർത്താവിനെ വിളിച്ചായിരുന്നു.
മുനീറിനെ.
മുനീറിനെ വിളിച്ചപ്പം പറഞ്ഞ് ഞാൻ പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാൻ പോവുക, തിരിച്ച് ചെന്നിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. പിന്നെ വിളിച്ചില്ല. അപ്പോൾ ഞാൻ തിരിച്ച് വിളിച്ചില്ല.
ഈ മുനീർ തിരിച്ചു വിളിച്ചില്ല.
അപ്പം രണ്ടാമത് ഞാൻ എൻ്റെ പെങ്ങടെ, എൻ്റെ മൂത്ത പെങ്ങളെ ആലപ്പുഴയിലാണ് താമസിക്കുന്നത്. പെങ്ങടെ മോൻ രാജ് എന്ന പേര്. ഹോസ്പിറ്റലിലോട്ടൊന്ന് അത്യാവശ്യമായിട്ട് ചെല്ല്, ആസിത്തി എന്തോ സംഭവിച്ചെന്ന് പറയുന്നു, മരുന്ന് മാതിരി കഴിച്ച് മോൻ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അതെന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ജനറൽ ഹോസ്പിറ്റലാണ്, എനിക്കറിയത്തില്ല മോനെ എന്ന് പറഞ്ഞു.
ഗുളിക കഴിച്ചു എന്ന് പറഞ്ഞു എന്നാണ് പറഞ്ഞത്.
ഗുളിക കഴിച്ചു പറഞ്ഞത്.
എങ്ങനെയാണ് നിങ്ങളുടെ അടുത്ത് ആദ്യം പറഞ്ഞത്?
അപ്പം ഞാനിത് എൻ്റെ മോൻ്റെ ഒക്കെ പറഞ്ഞിട്ട് മോനെ വീട്ടിൽ തിരക്കി ചോദിച്ചപ്പോൾ പറഞ്ഞു അമ്മ ഇതുപോലെ പിന്നെ ആസിത്തിക്ക് ആരുമില്ല, ആസിത്തി മരിച്ചു കിടക്കുവാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇങ്ങോട്ടിഞ്ഞ് വന്നേ. അമ്മ ഓടി വാ, ഇവിടെ ആരുമില്ല, അത്യാവശ്യം ആസിത്തെടുക്കാൻ ആരുമില്ല, ആസിത്തി ഇങ്ങനെ കിടക്കുക, ഒറ്റയ്ക്കേ ഉള്ളൂ മാമ, എനിക്ക് സഹിക്കാൻ വയ്യ, മാമ എളുപ്പം വരാൻ ഞാൻ അങ്ങനെ വന്നു. ഇന്നലെ രാത്രി ഞാനിവിടെ എത്തി. അന്നേരം തന്നെ
തൂങ്ങി മരണമാണെന്നുള്ളതൊക്കെ പിന്നീട്
പിന്നീട് ഞാൻ ആലപ്പുഴ ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷം അറിയുന്നത്.
നിങ്ങൾ അന്വേഷിച്ചില്ലേ? ഈ ഗുളിക കഴിച്ചിട്ടാണ് കിടന്നെന്നുള്ളതും പറഞ്ഞു.
ഞാൻ അവരൊക്കെ ചോദിച്ചിട്ട് അവരാരും നമ്മളൊക്കെ മിണ്ടിയില്ല. ഈ വാപ്പയോ മോനോ അവരാരും എന്നെ വിളിക്കുകയോ പറയുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല.
അവൻ നിങ്ങൾക്ക് മുഖം തരുന്നുണ്ടോ?
ഇല്ല, മോൻ തരുന്നില്ലായിരുന്നു.
മാറി നടക്കുകയാണ്.
മാറി എല്ലാം മുറിക്കകത്ത് കയറി ഇരിക്കുമായിരുന്നു.
ഇവിടെ വരുമ്പോഴത്തേക്കും ജീവൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണോ പറഞ്ഞത്?
അവിടെ ചെന്നപ്പം പോലീസിനകത്ത് അവിടെ എഴുതി വെച്ചേക്കുന്നത് ഈ 7:20 8:20 മോള് മരിച്ച കൊണ്ട് ചെന്നെന്നാണ് പറയുന്നത്.
8:20 മരണപ്പെട്ടതായിട്ട്.
പറഞ്ഞു. അന്നേരം ഞാൻ അറിയുന്നത് ഇങ്ങനെ എത്തിച്ചത്.
മരണപ്പെട്ടതിന് ശേഷമാണ് ഹോസ്പിറ്റലിൽ എത്തിയത്.
പിന്നെ അവിടുത്തെ വാർഡൻ ഈ സെക്യൂരിറ്റി ഉണ്ടല്ലോ, അവരും പറഞ്ഞു ഇവിടെ മരിച്ച കൊണ്ടുവന്നത്. അപ്പം ഞാൻ നോക്കുമ്പോൾ 8:20 മരിച്ച നിലയിൽ അവിടെ കൊണ്ടെത്തി എന്നായിട്ട് പറയുന്നത്.
ഉള്ള മോളുടെ
ഞാനെടുത്ത് വളർത്തിക്കൊണ്ടിരുന്ന
എടുത്തു വളർത്തി
എൻ്റെ വീട്ടിൽ തന്നെ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ വാപ്പ ഗൾഫിലായിരുന്നു. എൻ്റെ വീട്ടിൽ തന്നെ ആയിരുന്നു ഇവർ വളർന്നതും സ്കൂളിൽ പോക്കും ഇതൊക്കെ. ഈ അടുത്തമ്മ കൊണ്ട് ഇങ്ങനെ കല്യാണം കഴിച്ചതിന് ശേഷം അങ്ങോട്ട് പോയത്.
സഹിക്കാൻ പറ്റുന്നതിനപ്പുറമായി പോയി അല്ലേ?
അപ്പുറമായി ഒരു പ്രതീക്ഷയില്ലായിരുന്നു. അവൾ ഇഷ്ടപ്പെട്ടായിരുന്നു.
അങ്ങനെ ഒരു ആത്മഹത്യ പ്രവണതയ്ക്കുള്ളൊരു കൊച്ചാണോ ഇവള്?
അല്ല, നല്ല ധൈര്യം തൻ്റെ ഇടമൊക്കെ ഉള്ളത്, നല്ല തൻ്റെ ഇടമാണ്.
നല്ല തൻ്റെ ഉള്ള കുട്ടിയാണ്. അങ്ങനെ നിസ്സാര ഒരു പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ തളരുന്ന കുട്ടിയല്ല.
അല്പം തളരത്തില്ല. കിട്ടേക്ക് കിട്ടേക്ക് എനിക്ക് എന്ത് വന്നാലും നല്ല രീതിയിൽ നല്ല അതിനുള്ള കപ്പാസിറ്റിയുള്ള ആശയ
എന്ത് സംഭവിച്ചതായിരിക്കും എന്ന് വിശ്വസിക്കുന്നത്? അങ്ങനെ ഈ കുട്ടി ആത്മഹത്യ ചെയ്തില്ല നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
വിശ്വസിക്കുന്നുണ്ട്.
ഉണ്ട്.
നിങ്ങൾക്ക് അത്രയ്ക്ക് അടുത്ത് നന്നായിട്ടറിയാം.
അടുത്ത നോക്കിയാൽ അതിനുള്ള കപ്പാസിറ്റി ഇല്ല. അവളങ്ങനെ ഉണ്ടാക്കേണ്ട
ഏത് സാധാരണ അമ്മമാരെല്ലാം വെച്ചാൽ കൃത്യമായിട്ട് കുഞ്ഞിനെ എടുത്ത് കൊണ്ട് നടന്ന് വളർത്തി അതിൻ്റെ ഓരോ വളർച്ചയും കൃത്യമായിട്ട് അറിയുന്ന ആളാണ് നിങ്ങൾ.
കൊണ്ട് നടന്ന് വളർത്തി എൻ്റെ കൂടെ തന്നെ ഞാൻ തന്നെ വളർത്തിയത് അതിനാളാണ് മുനീറെന്ന് പറയുന്നതിനെ ഇട്ടിട്ട് ഇവള് പൂത്തില്ല. കണ്ണിൻ്റെ പോളയുടെ ഇവിടെ ഇതുണ്ട്.
പാടുണ്ടോ?
ആ, അങ്ങനെ കാണിച്ചു തരാം.
എങ്ങനെയുള്ള പാടാണുള്ളത്?
കുഞ്ഞിൻ്റെ കണ്ണിൻ്റെ ഈ ഇവിടെ പാട് വന്നേക്കുന്നത് കാണുന്നത്.
അതിപ്പോൾ നിങ്ങൾ കാണുമ്പോഴാണോ ആ പാട് കാണുന്നത്?
അതായത് നമ്മൾ കള്ളമൊന്നുമല്ല പറയുന്നത്. ഇവള് മരിക്കാൻ ഇങ്ങനെ എളുപ്പമൊന്നും മരിക്കത്തില്ല ആള്. സംഭവിച്ച ഇതാ. എനിക്ക് അതിൻ്റെ അകത്ത് സംശയം പറയുന്നത്.
ജീവൻ എടുത്തതാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്?
ഇതുണ്ട്, ഇതുണ്ട് കാണാം.
ഓ ഓ ഓ പാടുണ്ടല്ലേ?
ആ താഴെ ഇവിടെ ഇവിടെ ഉണ്ട് പാട്.
താടിയിൽ ഇവിടെ പാടുണ്ട്. ഓക്കെ,
പിന്നെ ഇവിടെ ഇങ്ങനെ ഷാളിട്ട് മുറിക്കുക പോലെ പാടുണ്ട്.
പാട്
ബാത്റൂമിനകത്ത് ഫാനകത്താണ് തൂങ്ങിയേക്കുന്നതെന്ന് പറയുന്നത്.
ബാത്റൂമിൽ ആ എക്സോസ്റ്ററിലാണ് തൂങ്ങിയേക്കുന്നത്.
SSO ഫാനുണ്ട്, അതിനകത്താണ് തൂങ്ങിയേക്കുന്നത്. ആ, ഇത് സത്യം ഇതാ എന്തുവാ വേറെ ഇതിനകത്തൊന്നും ഒന്നും അറിയുന്നില്ല. ഇനിയിപ്പോൾ എനിക്ക് വിശ്വസിക്കുന്നുണ്ട്.
ആത്മഹത്യ ചെയ്യില്ല എന്ന് നിങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നുണ്ട്. പേരെന്തായിരുന്നു?
എൻ്റെ പേര് റഫീഖ്.
റഫീഖ് അല്ലേ? ആസിയയുടെ ആരാണ്?
എൻ്റെ ഒരു ബന്ധുവാണ് ആസിയ. ആസിയ നമ്മളുമായിട്ട് നല്ല സ്നേഹബന്ധത്തിലായിരുന്നു, കുടുംബപരമായിട്ട് നല്ല ബന്ധത്തിലായിരുന്നു.
നിങ്ങളുടെ അടുത്താണോ?
അതായത് ആസിയയുടെ തള്ളയും ഞാനുമായിട്ട് സഹോദരങ്ങളാണ്.
ഓക്കെ.
ആസിയ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളോട് നല്ല ഫോൺ വിളിച്ച് നല്ല വൃത്തിക്ക് ബന്ധപ്പെടും, കാര്യങ്ങൾ ഇതെല്ലാം ചെയ്യും. ആ കുട്ടി ഇങ്ങനെ ഈ സൂയിസൈഡ് ചെയ്യുമെന്നുള്ള കാര്യത്തിനകത്ത് എനിക്ക് വളരെ വിഷമമുണ്ട്.
ഈ മരണപ്പെട്ടതിന് ശേഷമാണെങ്കിലും ഈ നിങ്ങൾ അന്വേഷിച്ചല്ലോ
വിഷയം എന്ന് പറഞ്ഞാൽ നേരത്തെ എങ്ങാണ്ട് കുട്ടി പറഞ്ഞെന്ന് ഞാൻ ഉദ്ദേശിച്ചെടുത്ത ഹസ്ബൻഡല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് കുടുംബക്കാർ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
പക്ഷേ
പിന്നെ അതുപോലെ ഇവരുടെ കൂട്ടുകാർ, ആസിയയുടെ കൂട്ടുകാരായിട്ടുള്ള ഒരു പറ്റം ചെറുപ്പക്കാർ, അവർ പറയുന്നു ആസിയ അങ്ങനെ ആത്മഹത്യ ചെയ്യില്ല, അവർക്ക് വ്യക്തമായിട്ടുള്ള അവരോട് വാട്സാപ്പിൽ ചാറ്റ് ചെയ്തിട്ടുണ്ട്, കുറേ കാര്യങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട്. എന്താണ് നിങ്ങൾക്കറിയുന്നത്?
തീർച്ചയായിട്ടും ഞാൻ അതിൻ്റെ അകത്ത് യോജിക്കുന്നുണ്ട് സംഭവം. ഇതിൻ്റെ റിസൾട്ട് ഇങ്ങോട്ട് വന്നാൽ ഉടനെ ഇതിൻ്റെ വേണ്ട നടപടികൾ നമ്മൾ സ്വീകരിപ്പിക്കും.
എന്തായിരിക്കും നിങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
കാരണം ഇത് സൂയിസൈഡ് ചെയ്തായിരിക്കാം, പക്ഷേ ഇതിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാലേ നമുക്കതിനെക്കുറിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കാൻ പറ്റത്തുള്ളൂ.
ഞാൻ ചോദിക്കുന്നത് അതൊന്നുമല്ല, ഈ കുട്ടി ആത്മഹത്യ ചെയ്യുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. നമ്മൾ ഒരു കാരണവശാലും കുട്ടി ആത്മഹത്യ ചെയ്യുമെന്ന് ഒരിക്കലും നമ്മൾ വിചാരിച്ചിട്ടേ ഇല്ല. അങ്ങനെ ഉണ്ടായെങ്കിൽ ഫാദർ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ആത്മഹത്യ ചെയ്യണമായിരുന്നു. പക്ഷേ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ ഒരു വിഷയം വന്നേക്കുന്നത്. ഈ വിഷയം എന്താണെന്ന് നമുക്ക് ഇനി പോലീസുമായിട്ട് ഇതിൻ്റെ ഈ പോസ്റ്റ്മോർട്ടത്തിൻ്റെ റിസൾട്ടുമായിട്ട് വെച്ച് നമുക്ക് പോകുമ്പോൾ കാണണം.
ആസിയയുടെ ഈ മരണമറിഞ്ഞ് നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടേതായ രീതിയിലുള്ളൊരു അന്വേഷണം നിങ്ങൾ കുറച്ച് മണിക്കൂറുകൾ കൊണ്ട് നടത്തിയിട്ടുണ്ട്.
അതെ,
എന്താണ് ആസിയയ്ക്ക് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? എന്താണ് നിങ്ങൾ? കാരണം ആസിയയുടെ മുഖത്ത് മുറിപ്പാടുകളുണ്ട്.
ഹാസിയയുടെ മുഖത്ത് മുറിപ്പാടുണ്ടെങ്കിൽ ഇതൊരു ആത്മഹത്യയായിട്ട് ഒരിക്കലും നമുക്ക് കണക്കൂട്ടാൻ പറ്റത്തില്ല. മേലുപദ്രവം ചെയ്തതിന് ശേഷമായിരിക്കും ആസിയ കയറി ലാസ്റ്റ് ജീവിക്കണ്ടെന്നും പറഞ്ഞുള്ള ആത്മഹത്യ കുറിപ്പ് ചെയ്തേക്കുന്നതായിരിക്കും. ഈ കുറിപ്പിൽ തന്നെ ഫാദറിനെ കുറിച്ച് തന്നെ പറഞ്ഞേക്കുന്നത്, ഏറ്റവും കൂടുതൽ ഫാദറിനെ കുറിച്ച് തന്നെ പറഞ്ഞേക്കുന്നത്.
ഈ അച്ഛനും മോളുമായിട്ട് ഭയങ്കര ബന്ധം, ഭയങ്കര അടുപ്പമായിരുന്നു.
അച്ഛന് ഭയങ്കര ബന്ധമെന്ന് പറഞ്ഞാൽ തളർച്ചയായിരുന്നു, തീർച്ചയായിട്ടും തളർച്ചയായിരുന്നു, ഒരുപാട് തളർച്ചയായിരുന്നു.
കാരണം അച്ഛൻ മരണപ്പെട്ടത് അവൾക്ക് തളർച്ചയായിരുന്നു എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്.
കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം 4 മാസമായി.
കല്യാണം കഴിഞ്ഞിട്ട് 4 മാസം
പുള്ളി മരിച്ചതിന് ശേഷം ഒരു 5 മാസം കഴിഞ്ഞിട്ടാണ് ഹാസിയുടെ വിവാഹം നമ്മൾ നിശ്ചയിക്കുന്നത് തന്നെ.
ശരി
ഇപ്പം ഇല്ലാത്തൊരു വിഷമം മാത്രം ഉണ്ട് മാമ എനിക്കെന്ന് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഒരു ആത്മഹത്യക്ക് കാരണമല്ലല്ലോ.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ഇത് എനിക്ക്
ഉപ്പ മരണപ്പെട്ട 9 മാസം കഴിഞ്ഞ് ഇപ്പം ഉപ്പയുടെ പേരിലോട്ട് അത് മാറ്റിവെച്ച് ഉപ്പയുടെ പേരിലോട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ ഈ മരണം?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. മരണം അങ്ങനെയെന്ന് പറയുന്നത് നമ്മൾ ഒരു കാരണവശാലും അത് വിടാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഇതിൻ്റെ തെളിവ് സഹിതം ഞാൻ
മുമ്പ് എപ്പോഴെങ്കിലും മുനീർ എന്ന് പറയുന്ന ആൾ ഈ കുട്ടിയെ ദേഹോപദ്രവം ഏൽപ്പിച്ചിരുന്നു?
ഉപദ്രവിച്ചിട്ടുണ്ടെന്നാ നമ്മൾ അറിഞ്ഞത്. ഈ മുനീർ എന്ന് പറയുന്ന ആൾ നേരത്തെ കുട്ടിയെ ഉപദ്രവിച്ചിട്ടുണ്ട്.
ആസിയയുടെ മുഖത്തും താടിയിലൊക്കെ, മുഖത്ത് എവിടേക്കാണ് പാടുകൾ കാണുന്നത്?
മുഖത്ത് വലത്തെ സൈഡിലൊരു പാട് കാണുന്നു. സൂയിസൈഡ് ചെയ്യുമ്പോഴത്തേക്ക് സാധാരണ കഴുത്ത് പാട് വരും,
മുഖത്ത് വ്യക്തമായി കാണുന്ന കൺപോളയിലൊരു പാടും താടിയിലൊരു പാടും പറയുന്നുണ്ട്.
താടിയിലൊരു പാടും ഉണ്ട്. കൺപോളയിൽ അടിച്ച പാടായിരിക്കാം, തൊലി പൊടി.
ചുമന്ന് തൊലി പോയതായിട്ട് ചുമന്ന് ഇരിക്കുന്നത്.
അതെ അതെ, അടിച്ച ആളിൻ്റെ നഖവോ അല്ലെങ്കിൽ കയ്യോ കൊണ്ടായിരിക്കാം. അതാ എനിക്ക് തോന്നുന്ന ഏറ്റവും കൂടുതൽ എനിക്ക് വിഷമപ്പെട്ടെന്ന് പറഞ്ഞാൽ ഈ ഒരു സംഭവമാണ്.
ആസിയ മോൾ എന്നാണ് നിങ്ങളെല്ലാവരും വിളിക്കുന്നത് പല സ്ഥലത്ത് കൂടി.
തീർച്ചയായിട്ടും ആസിയ മോളെ, ആസിയ മോളെ, ആസിയ മോളെ എന്നാണ് നമ്മൾ വിളിക്കുന്നത്. സക്കീരിക്ക ഹോസ്പിറ്റലിൽ കിടക്കുമ്പം തന്നെ എന്നെ വിളിക്കും, മാമ ഇന്നതൊട്ട് വാപ്പച്ചിക്ക് ഒരു കാര്യം സംസാരിക്കാം. അതിൻ്റെ റെക്കോർഡ് ഉൾപ്പെടെ എൻ്റെ കയ്യിലുണ്ട്.
സഖീർക്ക എന്ന ആസിയ മോളുടെ ഉപ്പ, ആ ഉപ്പ മരണപ്പെട്ടിട്ട് ഇപ്പോൾ 9 മാസം കഴിഞ്ഞല്ലേ? 9 മാസം കഴിഞ്ഞിട്ടും ആ ഉപ്പ വേർപെട്ട് പോയിട്ടും ആ കുട്ടി ആ വേദന മുഴുവൻ കടിച്ചമർത്തി ഇവർ ബന്ധുക്കളായിട്ടുള്ള ഇവരുടെ എല്ലാവരുടെ അടുത്തും അവൾ അവളുടെ സുഹൃത്തുക്കളുടെയൊക്കെ അടുത്തുമൊക്കെ അവളുടെ ഉപ്പ അവളെ വിട്ടുപോയതിൻ്റെ വേദന അവൾ പങ്കുവെക്കുകയും അവൾ വാട്സാപ്പിൽ അവളുടെ സുഹൃത്തുക്കളോട് ചാറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ 9 മാസമായിട്ട് ആ കുട്ടി ആത്മഹത്യ ചെയ്തിട്ടില്ല. അതിനു വേണ്ടിയിട്ട് ഒരിക്കൽ പോലും ശ്രമിച്ചിട്ടില്ല. അങ്ങനെയൊന്നും അവൾ ചെയ്തിട്ടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഉപ്പ മരണപ്പെട്ട ഒന്നോ രണ്ടോ അല്ലേ ഒരു മാസത്തിനുള്ളിലെങ്കിലും അവൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പ്രവൃത്തി ചെയ്യാമല്ലോ. അവൾക്ക് വേണമെങ്കിൽ മരണം കൈവരിക്കാമല്ലോ.
തീർച്ചയായിട്ടും.
ഒരിക്കലും മരണം അവൾ തേടി പോയിട്ടില്ല. ഇന്ന് ഈ 9 മാസങ്ങൾക്ക് ശേഷം ഉപ്പ മരിച്ചു. പിന്നീട് ഇപ്പോൾ വിവാഹം കഴിഞ്ഞിട്ട് 4 മാസം, 4 മാസമായി മുനീറിനോടൊപ്പം ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ വളരെ പെട്ടെന്ന് കയറിയിട്ട് കഴിഞ്ഞ ദിവസം രാത്രി 7:30 മണിക്ക് ഉമ്മ വിളിച്ച് സംസാരിച്ചു എന്ന് പറയുന്നു. അതിനുശേഷം വളരെ പെട്ടെന്ന് ഇവൾ ജീവൻ വെടിയുക. എന്തായിരിക്കാം? ഉപ്പയുടെ പേരിലേക്ക് അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ട് കുറേ ആളുകൾ ശ്രമിക്കുന്നു. കാരണം ഉപ്പ മരിച്ചതിൻ്റെ വേദനയിലാണ് ഈ കുട്ടി മരണപ്പെട്ടത്. ഉപ്പ മരിച്ചതിൻ്റെ വേദന ഉള്ളിലൊതുക്കി അവൾ ഒരുപാട് മാസങ്ങൾ ജീവിച്ചു. അവസാനമാണ് എല്ലാവരും കൂടെ നിർബന്ധിച്ച് അവൾ സ്നേഹിക്കുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട്, അയാൾ മൊത്തമുള്ള വിവാഹം ഉറപ്പിക്കുന്നത്. ആ വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ മണിക്കൂറിൽ ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. എന്താണ് ഇതിൻ്റെ പിന്നിൽ നടന്നിരിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായി അന്വേഷിക്കേണ്ട വിഷയമാണ്.
ലാസ്റ്റ് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട്. സ്റ്റാറ്റസ് അതായത് ഇട്ടേക്കുന്ന ഫോട്ടോസ് എന്ന് പറയുന്നത് ജീവിതത്തിൽ അവൾ കണ്ടെത്തിയത് അവൾ ഇഷ്ടപ്പെട്ട ആളിനെ തന്നെയാണ് തിരഞ്ഞെടുത്തത്. പക്ഷേ ജീവിതത്തിൽ അവൾ പുറമോട്ടായി പോയെന്ന് പറഞ്ഞായിട്ട് സ്റ്റാറ്റസിനകത്തുണ്ട്. അത്
സ്റ്റാറ്റസിലിട്ടിട്ടുണ്ട്. അവൾ ഒരു കാരണവശാലും ആത്മഹത്യ ചെയ്യില്ല. അവരെല്ലാവരും ഉറപ്പിച്ചു പറയുന്നു. ആ കുട്ടി ഗുളിക കഴിച്ച് അവളെ ആശുപത്രി കൊണ്ടുപോയി എന്നുള്ളതാണ് ആദ്യം പറയുന്നത്. ഇവരെല്ലാവരും ഈ ഹോസ്പിറ്റലിലെത്തി ആസിയ മോളുടെ മൃതദേഹത്തിന് മുമ്പിലെത്തി നിൽക്കുമ്പോഴാണ് അവർ മനസ്സിലാക്കുന്നത് ഗുളിക കഴിച്ചല്ല ഈ കുട്ടി, കഴുത്തിൽ പാടുണ്ട്, ഈ കുട്ടി തൂങ്ങി മരണപ്പെട്ടിരിക്കുന്നതാണ്. ഇത് 100% ഉറപ്പാണ്. ഈ കുട്ടി നേരെ പോയിട്ട് തൂങ്ങി മരണപ്പെട്ടൊന്നും അല്ല ഇത്. ഇതിന് പിന്നിൽ വ്യക്തമായ എന്തൊക്കെയോ കളികൾ നടന്നിട്ടുണ്ടെന്നുള്ളത് 100% ഉറപ്പാണ്. കാരണം അല്ലെങ്കിൽ ആ കുഞ്ഞിൻ്റെ മുഖത്ത് ഇതുപോലെ പാടുകൾ ഉണ്ടാവേണ്ട ആവശ്യമില്ല. ആ കുട്ടിയുടെ മുഖത്ത് ഈ പോളയിലൊക്കെ അതുപോലെ മുറിഞ്ഞ പാടുകളുണ്ട്, താടിയിലും പാടുകളുണ്ട്.
താടിയിൽ
ആസിയ മോളുടെ ആരാണ്?
എൻ്റെ അനിയത്തിയുടെ മോളാണ്.
ആണല്ലേ? ആസിയ മോള് ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നുണ്ട്. ആ കുട്ടി അങ്ങനെ ചെയ്യുന്ന ഒരു ആത്മഹത്യ ചെയ്യാനുള്ള പ്രവണതയുള്ള കുട്ടിയാണോ?
പറ്റി ഇല്ല, അല്ലല്ല,
ഇപ്പോൾ പലരും പറയുന്നുണ്ട് ഉപ്പ മരിച്ചതിന് സങ്കടത്തിൽ ആ കൊച്ചു 9 മാസത്തിന് ശേഷം ആത്മഹത്യ ചെയ്യുമോ? എവിടെയും കേട്ടുകേൾവിയുള്ള കാര്യമാണോ അത്?
ഇല്ല.
സങ്കടത്തിലാണോ?
അങ്ങനെ ആണെങ്കിൽ അന്നേ മരിക്കണ്ടല്ലേ?
ചെയ്യേണ്ടതാണെങ്കിൽ സാറേ നേരത്തെ ചെയ്യണേ പറഞ്ഞു.
മരിക്കേണ്ടതാണ്.
ഇപ്പം അതിനെക്കുറിച്ചൊന്ന് ആലോചിക്കും. നിൻ്റെ ഇടയ്ക്ക് ഉമ്മായി വിളിച്ച് ഈയിടെ ഒരു 2-3 ദിവസം ഉമ്മായിട്ട് വിളിച്ച് കരഞ്ഞു വാപ്പാടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടത്തിലാണ്. ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ ഉമ്മാക്ക് ആരുമില്ല, ഞാനുണ്ട് ഉമ്മ പേടിക്കണ്ട. അന്നേരം എല്ലാ മാസം ചെക്കപ്പിന് പോകണം അവിടെ. അപ്പോൾ അടുത്ത മാസം കൊണ്ടുപോകാം ഉമ്മ, ഞാൻ കൊണ്ടുപോകാം, ആരെയും വിളിക്കണ്ട. ഞാൻ അവരുടെ കൂടെ കടയിൽ, അവർക്ക് കടയുണ്ടായിരുന്നു. ആ കട ഇപ്പോൾ എൻ്റെ അനിയൻ മരിച്ചോടെ ഞാനാണ് ഇപ്പം നോക്കി നടത്തുന്നത്. അങ്ങനെ ആ വിവരം അറിയുന്നത് നമ്മൾ. അളിയൻ വിളിച്ച് പറഞ്ഞതുപോലെ ആസിയ ഇങ്ങനെ കംപ്ലൈൻറ്റ് ഇതുപോലെ സുഖമില്ലെന്നാണ് പറഞ്ഞിട്ടുള്ളൂ, ഒന്ന് ഇവിടെ മരിച്ചു വരുമെന്ന് അറിഞ്ഞില്ല. അന്നേരം തന്നെ മരിച്ച അറിയുന്നത് ഇവർ നമ്പറൊക്കെ പറഞ്ഞ ഗുളിക കഴിച്ചെന്ന് സാറേ.
ഗുളിക കഴിച്ചു എന്നും കണ്ടാണോ പറഞ്ഞത് നിങ്ങളുടെ അടുത്ത്? അതെന്തുകൊണ്ട് ഇവരെല്ലാവരും ഗുളിക കഴിച്ചു എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ വരുത്തുന്നു, വന്നു കഴിയുമ്പം തൂങ്ങി മരണം എന്ന് പറയുന്നു?
അതെന്താ നമ്മളിവിടെ വന്ന് സ്പോട്ടിൽ അറിഞ്ഞപ്പോഴറിയും. നമ്മുടെ മകളെ വിളിച്ച്, എൻ്റെ മകളെ വിളിച്ച് പറഞ്ഞു പാപ്പ ഗുളിക കഴിച്ചല്ലോ പാപ്പ, അവൾ തൂങ്ങി മരിച്ചാണെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ വന്ന്, നമ്മൾ ഇന്നലെ രാത്രി 3-4 മണിയായപ്പോൾ ഇവിടെ എത്തുന്നത്. അങ്ങനെ സംഭവിക്കാനുള്ള ഒരു കാര്യമില്ല. അതിന് മുമ്പ് ഒരു 7 മണിയായപ്പോൾ തള്ളയും മോളുമായിട്ട് കരഞ്ഞപ്പോൾ പറഞ്ഞു എനിക്ക് വയ്യ ഉമ്മ വയ്യ. എന്നിട്ട് പറ മോളെ എന്താ ഉമ്മ പ്രശ്നം എന്താ മോള് പറ, മോക്ക് വയ്യുന്നുണ്ട് മോള് പറ, എന്താ കാര്യം? ഇല്ല ഉമ്മ എനിക്ക് വയ്യ ഉമ്മ വയ്യ ഉമ്മ, ഈ കാര്യമല്ല വേറൊന്നും പറയുന്നില്ല. എന്നിട്ട് ഉമ്മ പറഞ്ഞു ഞാൻ കയറി വരാം, 10:30-ക്കുള്ള ട്രെയിനുണ്ട്, അതിന് വന്നിട്ട് മോളെ രാവിലെ ഹോസ്പിറ്റലിൽ കൊണ്ട്. ഇല്ല ഉമ്മ ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോയിക്കോളാം, ഉമ്മക്ക് വയ്യാത്തല്ലേ ഉമ്മ വരണ്ട. ഇത്രയൊക്കെ പറയുമ്പോൾ പിന്നെ എന്തോ സാറേ പെട്ടെന്ന് ഇങ്ങനെ നമ്മളറിയുമ്പോൾ എന്തോ ഇതിൻ്റെ ഷോക്ക് എന്തോ
കാരണം വെച്ചാൽ ആ കുഞ്ഞ് ആത്മഹത്യ ചെയ്യാനുള്ളൊരു സംഭവം അവസാന നിമിഷം വരെ ഇല്ല.
ഒന്നും അങ്ങനെയുള്ളൊരു പ്രവണതയില്ല.
ഇല്ല. അത് മാത്രമല്ല, ആ കുട്ടിക്ക് വേറൊരു ഡ്രീം ഉണ്ടായിരുന്നു.
ഇങ്ങനെയൊക്കെ പറയുമ്പോൾ
ആ കുട്ടിയുടെ ഉമ്മയ്ക്ക് സുഖമില്ല. നിങ്ങളുടെ ആരാണ് ഈ കുട്ടി?
എൻ്റെ അനിയത്തിയുടെ മോളാ.
മോളാണ്.
ആ ആണ് നമ്മുടെ കുട്ടിയെ അടുത്തോടെ വളർന്ന് നമ്മൾ കൊണ്ട് നടന്ന കുഞ്ഞാണ് അത്.
നിങ്ങൾ എടുത്തുകൊണ്ട് നടന്നിട്ടുള്ള കുട്ടിയാണെന്ന് തോന്നുന്നു അല്ലേ? എടുത്ത് തോളത്തെടുത്ത് വളർത്തിയ കുട്ടിയാണ്.
പിന്നെ നമ്മൾ കൊണ്ട് നടത്തിയ കുഞ്ഞ് അന്ന് തിരക്കിലൊക്കെയാണ് സാർ, പരിസരത്ത് തിരക്കിയാണ്. നമ്മൾ പറയുന്നതിനെക്കാട്ടി പരിസരക്കാർ പറയാം കുഞ്ഞിൻ്റെ സുഖം എനിക്ക് അതാ പറയുക.
അങ്ങയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട് അങ്ങേക്ക് എത്രമാത്രം പെറ്റായിരുന്ന കുട്ടി എന്നുള്ള അങ്ങയുടെ കണ്ണുകൾ നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
അത്രയും വിഷമമുണ്ട് സാർ, ഞാനും പ്രതീക്ഷിക്കാത്ത പറയുന്നു. അവളെ അങ്ങനെയായിരുന്നു. നമ്മൾ ഒരു പ്രതീക്ഷയില്ലായിരുന്നു സാർ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു. അല്ലെ ഒരു വാക്ക് നമ്മളോട് പറയണ്ട, ആരോടെങ്കിലും ഉമ്മ ഇതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ തള്ളക്കാണെങ്കിൽ ആരുണ്ട്. പിന്നുള്ളൊരു ആങ്ങളപ്പയ്യന, അവനിപ്പോൾ രാവിലെ എവിടെ എത്തിയത് വിവരം അറിഞ്ഞിട്ട് അവൻ കണ്ടിട്ടില്ല. അവനിപ്പോൾ കുടുംബത്തുണ്ട്. ഇനിയിപ്പോൾ ഇത് കൊണ്ടു ചെല്ലുമ്പോൾ എന്താ അവസ്ഥയെന്ന് ഒന്നും പറയാൻ പറ്റത്തില്ല. അത്രയും ജീവനാ സാറേ, ഒന്ന് പോകാൻ എളുപ്പമാണ് സാറേ. പാട് കണ്ടെന്നുള്ള സത്യമാണ്.
അല്ല, ഈ കുട്ടിയുടെ മുഖത്ത് മുൻപ് പാടുണ്ടായിരുന്നോ?
ഒന്നുമില്ല, ഒരു കുഴപ്പമില്ലാത്ത മോളാണ്.
അതായത് ഈ ഒരാഴ്ച മുന്നേ എന്തെങ്കിലും പാടുകളുണ്ടായിട്ടുണ്ടോ? പക്ഷേ ഇതിപ്പോൾ പുതിയ പാടുകൾ മിനിറ്റുകൾക്കുണ്ടായ, മരിക്കുന്ന ആ സമയത്തിന് തൊട്ട് മുമ്പുണ്ടായ പാടുകളായിട്ടാണ് കാണുന്നത്.
ഇല്ലില്ല, പുതിയ ചിലപ്പോൾ സാറേ അങ്ങനെ ചിലപ്പോഴേ ഇതിപ്പോൾ ഇങ്ങനെ ചെയ്തതിന് ചിലപ്പോൾ താടിയോ അല്ല അങ്ങനെ ഇടിച്ചോ അങ്ങനെ എന്ത് സംഭവിച്ചാന്ന് അറിയത്തില്ല.
പക്ഷെ അങ്ങനെയാണ് കണ്ണിൻ്റെ പോളയിൽ എങ്ങനെയാണ് മുറിപ്പാടുണ്ടാവുക? കഴുത്തിൽ കയറ് ഊരി കഴിഞ്ഞാൽ കൈ ഷോൾഡറിന് മുകളിലേക്ക് പൊങ്ങില്ല.
7:30 മണിക്ക് അവിടെ ഉമ്മായുമായിട്ട് തള്ളയായിട്ട് സംസാരിച്ച കുഞ്ഞാത്. അന്നേരം ഇങ്ങനെ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല.
പറഞ്ഞു സന്തോഷത്തോടുകൂടി തന്നെ അവൾ ഇത് സംസാരിച്ചത്.
പറഞ്ഞ മനസ്സിലായി, സന്തോഷത്തോടെ കഴിഞ്ഞു. ഇങ്ങനെ ഒരു രണ്ട് വാക്ക് പറയും, ഉമ്മ എനിക്ക് വയ്യ ഉമ്മ, എന്താ മോളെ എന്താ മോളെ എന്ന് പറയും. ഈ വയ്യെന്നുള്ള വാക്കേ പറയുന്നുള്ളൂ. അന്ന് ഉമ്മ വരാൻ രാവിലെ വന്ന് മോളെ കൊണ്ടുപോവാം. അത് വേണ്ട, ഉമ്മക്ക് വയ്യാത്തല്ലേ, ഉമ്മ വേണ്ട, ഉമ്മ അവിടെ നിന്നു. അന്നേരം എൻ്റെ മൂത്താപ്പ ഇല്ലല്ലോ, ഉമ്മ അവിടെ നിന്നു, ഉമ്മ വരണ്ടെന്ന് പറഞ്ഞ കുഞ്ഞാണ്. മനസ്സിലായി? നമുക്ക് നമ്മുടെ മകൾ പോയി, ഇനിയിപ്പോൾ എന്ത് കാര്യം തന്നെ പറഞ്ഞാൽ പോയി തിരിച്ച് കിട്ടത്തില്ല, കിട്ടുമോ?
പറഞ്ഞിട്ട് കാര്യം ഇനി വേറൊരാൾക്ക്
പോയത് പോയി. എത്രയും വിഷമമുണ്ട്.
സെക്കൻഡ് റാങ്കോട് കൂടിയാണ് ഡിഗ്രി കോഴ്സ് പാസ്സായതുപോലെ. അതുകൊണ്ട് തന്നെ മിടുക്കിയാണ്. മറ്റ് സ്വഭാവ ദൂഷ്യങ്ങളോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഒരു പ്രണയവിവാഹമായിരുന്നു. ഞങ്ങളെല്ലാവരോടും സഹകരിച്ചാണ് ആ വിവാഹം നടത്തിക്കൊടുത്തത്.
നടത്തി കൊടുത്തത്.
അത് വളരെ ഗംഭീരമായ വിവാഹമാണ്. സ്വാഭാവികമായിട്ടും ഇവരുടെ ജീവിതത്തിൽ കറക്റ്റ് ഇന്നത്തേക്ക് 4 മാസമായിട്ടുണ്ട് കല്യാണം കഴിഞ്ഞിട്ട്. 4 മാസം. ഇന്നലെയാണ് ഈ ഞെട്ടിക്കുന്ന ഈ വാർത്ത അറിയുന്നത്. പിതാവ് മരിച്ചുപോയി, പിന്നെ മാതാവ് ഈ കല്യാണത്തിനോടനുബന്ധിച്ചുണ്ടായിരിക്കുന്ന ലക്ഷക്കണക്കിന് രൂപയുടെ കടം, ഇതൊക്കെ കേൾക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ആ പെൺകുട്ടിക്ക് ഒരു മാനസികമായ ഒരു പ്രയാസമുണ്ടാകും. അത് തള്ളയെടുത്തോ തന്ത വീട്ടിലെ മറ്റുള്ള ഉത്തരവാദിത്തപ്പെട്ടവരടുത്ത് പറഞ്ഞാൽ അവർക്കുണ്ടാകുന്ന മാനസികാഘാതം, പ്രത്യേകിച്ച് തള്ളയ്ക്ക് സുഖമില്ലാതിരിക്കും. അപ്പോൾ ഇതൊക്കെ കാരണമാണ് ഒരു പക്ഷേ ഈ കുട്ടി.
അസിയ എന്ന് പറയുന്ന മിടുക്കിയായ പെൺകുട്ടി, അവൾ യാത്ര പറഞ്ഞ് നമ്മെ വിട്ടുപോയി. അവളെ അവളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരുക്കങ്ങളിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട ആ പെൺകുട്ടി അവളുടെ കൂടെ എല്ലാം എല്ലാമായിട്ട് എന്നും ഒപ്പം ഉണ്ടാകുമെന്ന് പറഞ്ഞ് അവളെ സ്നേഹിച്ച് സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിച്ച മുനീർ ഇപ്പോൾ അവിടെ കാറിലുണ്ട്. ഞാൻ ഒരുപാട് പ്രാവശ്യം മുനീറിനോട് ചോദിച്ചു, ഒരു വാക്ക് ഈ കുട്ടിയെക്കുറിച്ച് ഞങ്ങളോടൊന്ന് സംസാരിക്കാമോ? ഞാൻ തളർന്നിരിക്കുകയാണ് എന്നുള്ള ഒരു ഭാവത്തിലാണ് ആളിരിക്കുന്നത്. ശരീരത്ത് അവിടെയും ഇവിടെയും ഒക്കെ മുറിപ്പാടുകളുണ്ട്. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത്? ഇത്രയും വലിയ ദുഃഖം അഭിനയിച്ചിരിക്കുകയാണോ മുനീർ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതുപോലെ മുനീറിൻ്റെ ഉപ്പയും തൊട്ടടുത്തായിട്ടിരിക്കുന്നുണ്ട്. മുനീറിൻ്റെ ഉപ്പയോട് ഞാൻ ചോദിച്ചു, എന്തെങ്കിലും രണ്ട് വാക്കൊന്ന് പറയാമോ? പക്ഷേ അദ്ദേഹവും ഒന്നും പറയാൻ വേണ്ടി കൂട്ടാക്കുന്നില്ല. അദ്ദേഹം പറയുന്നത് എനിക്കിത് താങ്ങാനാവുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്.